Bigg Boss Malayalam season 6-ന്റെ പ്രൊമോയിലോട്ട് പോയാൽ ഇന്ന് ലൈവിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, വന്നിരിക്കുന്ന വൈൽഡ് കാർഡ് എൻട്രികൾ നാളെയാണ് വീട്ടിലോട്ട് കയറുക എന്നത്. അവർ വീട്ടിലോട്ട് നാളെ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആരും അത്ര മോശക്കാരൊന്നുമല്ല. വന്നിരിക്കുന്ന 6 പേരും നല്ല സ്ട്രോങ് പ്ലെയേഴ്സ് തന്നെയാണ്. അവരുടെ ഗെയിമുകൾ ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. ആരൊക്കെ വീഴും ആരൊക്കെ നിൽക്കുമെന്നുള്ളത് നമുക്ക് കണ്ട് തന്നെ അറിയാം. പൂജ ആയിക്കോട്ടെ, നന്ദന ആയിക്കോട്ടെ, അഭിഷേക് ആയിക്കോട്ടെ, എല്ലാവരും തന്നെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും അവരുടെ ഓരോ വാക്കുകൾ കൊണ്ടും മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ പുറത്തുനിന്ന് ഗെയിം കണ്ടിട്ട് നന്നായിട്ട് എല്ലാവരെയും ഒബ്സേർവ് ചെയ്തിട്ട് പഠിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് ഗെയിം കളിക്കാൻ. ഇനി വീട്ടിലിരിക്കുന്ന ആളുകളെ എങ്ങനെയൊക്കെ അവർ ട്രിഗർ ചെയ്യും, ആരെയൊക്കെ അവർ പുറത്താക്കും എന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം. ഈ വന്നിരിക്കുന്ന 6 പേരും ഒരേപോലെ പറഞ്ഞ കുറച്ച് പേരുകളുണ്ട്. ശ്രീതു, അർജുൻ, ഗബ്രി, ജാസ്മിൻ, ഋഷി, അൻസിബ. അവരുടെ കാര്യം ഇനി അബദ്ധത്തിലാവോ എന്ന് നമുക്ക് കണ്ട് തന്നെ അറിയണം. കാരണം സേഫായിട്ട് ഗെയിം കളിക്കുന്നവരുണ്ട്, ലവ് സ്ട്രാറ്റജി പിടിക്കുന്നവരുണ്ട്. എന്തായാലും ഇവരെ എല്ലാം ആ ഒരു മുഖംമൂടിക്കുള്ളിൽ നിന്ന് പുറത്ത് കൊണ്ടുവരുമെന്ന് തന്നെയാണ് ഈ വന്നിരിക്കുന്ന 6 പേരും പറഞ്ഞിരിക്കുന്നത്. ഇനി ഗെയിം വേറെ ലെവൽ.